നമ്മുടെ എല്ലാ വണ്ടികളും വന്ന് വരുന്നത് ഈ കാക്കനാട് ജംഗ്ഷനിലാണ്. ഇതിന്റെ ചുറ്റും കളക്ട്രേറ്റിന്റെ റോഡുകളാണ്. കളക്ടർ മാത്രം വിചാരിച്ചാൽ ആ റോഡുകളുടെ മുഴുവൻ വീതി കൂട്ടാൻ പറ്റും. പക്ഷെ ചെയ്യുന്നില്ല. കളക്ടർ മാത്രം വിചാരിച്ചാൽ മതി. ചുറ്റും ഗവൺമെന്റ് സ്ഥാപനങ്ങളാണ്. ഇനിയും കളക്ട്രേറ്റിന്റെ അകത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി വലിയ കെട്ടിടങ്ങൾ പണിതിട്ട് പിന്നെ വീതി കൂട്ടാന്ന് വിചാരിച്ചാൽ നടക്കൂല. അപ്പൊ അതുകൊണ്ട് കളക്ട്രേറ്റിന്റെ ചുറ്റും റോഡിന് വേണ്ടിയിട്ട് വീതി കൂട്ടി ആ ബ്ലോക്ക് കംപ്ലീറ്റ് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഒരു 15 മിനിറ്റ് 20 മിനിറ്റെങ്കിലും കിടക്കാതെ കളക്ട്രേറ്റിന്റെ ആ റോഡുകളിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഈ ചുറ്റുമുള്ള റോഡുകൾ കളക്ടറുടെ അധീനതയിലുള്ളതാണ്. കളക്ടർ വിചാരിച്ചാൽ മാത്രം ആ റോഡ് വീതി കൂട്ടി വികസിപ്പിക്കുന്നതിന് സാധിക്കും. പിന്നെ ഇപ്പൊ നമ്മൾ തൂണ് ഇപ്പൊ അരൂര് മുതൽ ചേർത്തല വരെ ആകാശപാത നിർമ്മിക്കുന്നുണ്ട്. നമ്മളിപ്പോ തൂണിടുമ്പോ ആകാശപാത കൂടി ഈ നിർമ്മിക്കാനുള്ള ഒരു ഫൗണ്ടേഷൻ ഇട്ടുകൊണ്ട് ആ തൂണ് പോയാൽ നമുക്ക് ഭാവിയിൽ ഈ ട്രാഫിക് കുരുക്കില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൂടെ ആലോചിക്കണം. ഇപ്പൊ പടമുകളിൽ ഭയങ്കര കുരുക്കാണ്. പടമുകളിൽ ഫ്ലൈ ഓവറിന്റെ കാര്യം ആലോചിക്കുന്നുണ്ട്, കളക്ടറേറ്റിന്റെ അവിടെ ആലോചിക്കുന്നുണ്ട്. എന്തുകൊണ്ട് പാലാരിവട്ടം മുതൽ കളക്ടറേറ്റ് വരെ അല്ലെങ്കിൽ ഇൻഫോ പാർക്ക് വരെ ആകാശപാത നിർമ്മിക്കുന്നതിനുള്ള കാര്യങ്ങളും കൂടെ ആലോചിച്ചുകൂടാ?
ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പൊ കാക്കനാട് പ്രദേശത്തേക്ക് വരുന്നവര് ഇപ്പൊ ബസ്സിലാണ് വരുന്നത്. ഒരു അഞ്ചോ ആറോ സ്റ്റോപ്പിലുള്ള ആളുകൾ, പല സ്ഥലങ്ങളിൽ ഇറങ്ങുന്ന ആളുകൾ മുഴുവനും ഒരു പോയിന്റിൽ ഇനി വന്നിറങ്ങുവാണ്, പ്രസ് അക്കാദമി കഴിഞ്ഞിട്ട് വരുന്ന കാക്കനാട് മെട്രോ സ്റ്റേഷനിൽ. അപ്പോൾ അവിടെ വരുമ്പോൾ ഈ ആളുകൾ മുഴുവനും ഒരു പോയിന്റിൽ വന്ന് ഇറങ്ങുമ്പോൾ ഈ ആളുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പിക്കപ്പ് വണ്ടികൾ വരും, ആളുകൾ വരും, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വേണം. അപ്പോൾ എങ്ങനെയായാലും അവിടെ ട്രാഫിക് കുരുക്ക്, ഇപ്പൊ തന്നെ ട്രാഫിക് കുരുക്കാണ്, അവിടെ ഇനി കൂടും. അപ്പൊ ഈ മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ ഈ സ്റ്റേഷൻ ഒരു പോയിന്റിൽ വരുന്നതുകൊണ്ടാണ് ഈ ആളുകൾ മുഴുവനും അവരൊറ്റ പോയിന്റിൽ എത്തുന്നത്. ഇപ്പൊ തന്നെ കാക്കനാട് ഭാഗത്ത് KBPS junction, IMG junction, അതുപോലെ തന്നെ വോളിബോൾ ജംഗ്ഷൻ, സിഗ്നൽ ജംഗ്ഷൻ, ഇത്രയും ഭാഗത്ത് രൂക്ഷമായിട്ടുള്ള ട്രാഫിക് കുരുക്കാണ്. അപ്പോൾ അവരെ എടുക്കാനായിട്ട് ഈ വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഇനി ട്രാഫിക് കുരുക്ക് കൂടുകയാണ്. അപ്പൊ ഈ മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർ തന്നെ ഈ ട്രാഫിക് കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ, പ്രത്യേകിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗവൺമെന്റ് ഭൂമിയാണ്, പൈസ മുടക്കാതെ തന്നെ വീതി കൂട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്. കളക്ട്രേറ്റ്, അതുപോലെ തന്നെ KBPS, അതുപോലെ തന്നെ IMG junction എല്ലാം പുറമ്പോക്ക് ഭൂമിയാണ്.
അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇപ്പൊ തന്നെ വൈഡനിങ് ചെയ്യുകയാണെങ്കിൽ നാളെ ചെയ്യേണ്ടി വരും ഉറപ്പായിട്ടും, ഈ പറഞ്ഞ തിരക്ക് കൂടും. അതിപ്പോ തന്നെ ചെയ്യുകയാണെങ്കിൽ ഈ പ്രദേശത്തെ ട്രാഫിക് കുരുക്ക് ഒഴിവാക്കാൻ സാധിക്കും. മെട്രോ അതിന് വേണ്ടിയിട്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ഈ മെട്രോ നിർമ്മാണം തന്നെ വേണ്ട എന്നുള്ളതാണ്. നമ്മൾ ട്രാഫിക് കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംവിധാനങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ട്രാഫിക് കുരുക്ക് കൂടാതെ അത് ഒഴിവാക്കാനുള്ള മാർഗം ഇപ്പൊ തന്നെ ചെയ്യണം എന്നൊരു നിർദ്ദേശമാണ്. അതുപോലെ തന്നെ കാക്കനാട് സിഗ്നൽ ജംഗ്ഷനിലെ ഒരു അണ്ടർ പാസ് അല്ലെങ്കിൽ ഫ്ലൈ ഓവർ ഇപ്പൊ ഈ മെട്രോയുടെ അലൈൻമെന്റുമായിട്ട് കണക്ട് ചെയ്ത് പോകേണ്ട ഒന്ന് തന്നെയാണ്. നാളെ ഒരിക്കൽ അത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൂടി മെട്രോയുടെ ശ്രദ്ധയിൽ, അവരെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാണെങ്കിൽ നന്നായിരിക്കും. നന്ദി. Thank.